ഒരു വമ്പൻ വാർത്ത പുറത്തു വരികയാണ്. മ്യാൻമാർ പിളർന്നിരിക്കുന്നു. മ്യാൻമാറിന്റെ ഒരു ഭാഗത്തിന്റെ അധികാരം അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മ്യാൻമാർ സൈന്യത്തെ തുരത്തി മ്യാൻമാറിന്റെ തെക്കൻ സൈനിക ബേസ് ക്യാമ്പിന്റെ നിയന്ത്രണം അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു. ഐരാവതി നദിക്കരയിലുള്ള 25ഓളം ആയുധ നിർമ്മാണ ഫാക്ടറികളുടെ നിയന്ത്രണവും മ്യാൻമാറിലെ വിമത സൈന്യമായ അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു. രഖൈൻ പട്ടണത്തിൽ നിന്ന്, രഖൈൻ സ്റ്റേറ്റിൽ നിന്ന് മ്യാൻമാർ സൈന്യത്തെ പൂർണ്ണമായും തുരത്തി ഓടിച്ചിരിക്കുന്നു. രഖൈൻ സ്റ്റേറ്റിന്റെ പരിപൂർണ നിയന്ത്രണം അരാക്കൻ ആർമി, അരാക്കൻ ബുദ്ധ സൈന്യം നേടിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന, അതായത് ഐരാവതി നദിക്കരയിലാണ് മ്യാൻമാർ പട്ടാളത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ആയുധ നിർമ്മാണ ഫാക്ടറികളും സ്ഥിതി ചെയ്യുന്നത്. ആ പ്രദേശത്തിന്റെ പരിപൂർണ നിയന്ത്രണം അരാക്കൻ ആർമി നേടിയിരിക്കുകയാണ്. അതിനർത്ഥം ഈ ആയുധ നിർമ്മാണ ഫാക്ടറികളൊക്കെ തന്നെ ഇനി അരാക്കൻ ആർമിക്ക് സ്വന്തമാണ്. ഈ നദിക്ക് അക്കരെയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. അപ്പോൾ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിലേക്ക് അതിവേഗം ആക്രമണം നടത്താൻ, ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം കൂടി പിടിച്ചെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അരാക്കൻ ആർമിക്ക് ഒരുങ്ങിയിരിക്കുന്നു. നേരത്തെ തന്നെ അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ അതിർത്തി കടന്ന് കിലോമീറ്ററുകൾ അവരുടെ നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അരാക്കൻ ആർമി മ്യാൻമാറിനെ തന്നെ പിളർത്തുകയാണ്. മ്യാൻമാർ എന്ന രാജ്യത്തെ പിളർത്തി പുതിയൊരു ബുദ്ധരാഷ്ട്രം ലോകത്ത് നിലവിൽ വരികയാണ്. ഒരു ഹിന്ദു ബുദ്ധ രാഷ്ട്രം കൂടി നിലവിൽ വരുന്നു. ഇത് വളരെ വളരെ ആശങ്കയോടെയാണ് ബംഗ്ലാദേശ് കാണുന്നത്, പാകിസ്ഥാൻ കാണുന്നത്, ചൈന കാണുന്നത്. എന്നാൽ ഈ ബുദ്ധരാഷ്ട്രത്തിന്റെ പിറവിയിൽ ഇന്ത്യക്കുള്ള പങ്ക് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ റോയാണ്, ഇന്ത്യയുടെ ബുദ്ധിയാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ് അരാക്കൻ ആർമിയുടെ ഈ സൈനിക മുന്നേറ്റം എന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. എങ്കിലും ഇന്ത്യ പരസ്യമായൊരു അവകാശവാദം ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നില്ല. എവിടെയാണോ ബംഗ്ലാദേശ് എന്ന രാജ്യം ഇന്ത്യക്കെതിരെ കലാപത്തിന് ആഹ്വാനം നടത്തിയത്, ബംഗ്ലാദേശ് എന്ന രാജ്യത്തുള്ള ബുദ്ധമതക്കാരെ, ഹിന്ദുക്കളെ, ക്രൈസ്തവരെ, മതന്യൂനപക്ഷ വിഭാഗങ്ങളെയൊക്കെ അവിടെയുള്ള ഇസ്ലാമിക ഭീകരന്മാർ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഭീകരന്മാർ ആക്രമിച്ച് തെരുവിലിട്ട് കൊലപ്പെടുത്തിയപ്പോൾ ഇന്ത്യ എടുത്തൊരു നിലപാടുണ്ട്. ഇന്ത്യ അതിശക്തമായ രീതിയിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഇക്കാര്യത്തിൽ ചെലുത്തി. ഇന്ത്യ നേരിട്ട് ഈ ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ആക്രമിക്കുകയായിരുന്നില്ല ചെയ്തത്. കാരണം ബംഗ്ലാദേശ് എന്ന ഒരു ചെറിയ രാജ്യത്തെ ആക്രമിക്കേണ്ട കാര്യം ഇന്ത്യക്കില്ല. അങ്ങനെ അതിനുള്ള ഊർജവും സമയവും വേസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇന്ത്യക്കില്ല. ഇന്ത്യ നയതന്ത്ര തലത്തിൽ ഇടപെട്ടു. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്, ബ്രിട്ടന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ ശക്തമായിട്ടുള്ള താക്കീത് ബംഗ്ലാദേശിലേക്ക് വന്നു.
അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. എന്നിട്ടും പട്ടിണി മാറ്റാൻ ഇന്ത്യയുടെ മുന്നിൽ കൈകൂപ്പുകയാണ് ബംഗ്ലാദേശിന്റെ ഭരണാധികാരികൾ ചെയ്തത്. ഒരു ഭാഗത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ബുദ്ധിസ്റ്റുകളെ, ഹിന്ദുമതക്കാരെ അല്ലെങ്കിൽ ഇസ്കോണിന്റെ സന്യാസിമാരെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. തെരുവുകളിലിട്ട് അമ്മമാരെയും സഹോദരിമാരെയും പ്രായമേറിയ സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. ബുദ്ധഭിക്ഷുക്കളെ ഇന്ത്യയിലേക്ക് കടത്തിവിടുന്നില്ല. ഇസ്കോൺ സന്യാസിമാരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ തടഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ വംശഹത്യ തന്നെയാണ് ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടന്നത്, പ്രത്യേകിച്ച് ഹിന്ദു, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങൾക്ക് നേരെ. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകൾ വന്നപ്പോൾ തന്നെ സ്വാഭാവികമായും ഒരു ചെറിയ തോതിലെങ്കിലും അവിടുത്തെ യൂനിസ് സർക്കാരിന് നടപടിയെടുക്കേണ്ടി വന്നു. ആയിരക്കണക്കിന് ഇൻസിഡൻസ്, ആയിരക്കണക്കിന് കൊലപാതകങ്ങൾ, ആയിരക്കണക്കിന് ബലാത്സംഗങ്ങൾ, ആയിരക്കണക്കിന് അതിക്രമങ്ങൾ നടക്കുമ്പോൾ 100ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്ത് ലോകത്തിന് മുന്നിൽ ഇളിഭ്യരായി യൂനിസ് സർക്കാർ എന്നുള്ളത് യാഥാർത്ഥ്യം. അവിടെയുള്ള പോലീസിന്റെ റിപ്പോർട്ട് തന്നെ ആ ഘട്ടങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. ആ പോലീസ് തന്നെ പറയുന്നത് 500-ലധികം കേസുകൾ സംഭവിച്ചു, 700ഓളം കേസുകൾ സംഭവിച്ചു. എങ്കിൽ പോലും FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് 100ഓളം എണ്ണത്തിൽ മാത്രമാണ്. അങ്ങനെ ആഭ്യന്തര തലത്തിൽ ചെറിയൊരു നടപടിയെടുക്കാനെങ്കിലും യൂനിസ് സർക്കാരിനെ കൊണ്ട് ഇന്ത്യക്ക് കഴിഞ്ഞു. ഒടുവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ അതിക്രമങ്ങൾ ഒരു പരിധിവരെ നിലച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കും അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടത്തിനും മനസ്സിലായി ഇനിയും ഇത്തരത്തിലുള്ള കലാപങ്ങൾ തുടർന്നാൽ ഇന്ത്യയുടെ ഇടപെടൽ മറ്റൊന്നാകും. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും ബംഗ്ലാദേശിന്റെ ഭരണകൂടത്തിന് മുകളിൽ വലിയ തോതിലുള്ള ഉപരോധ ഭീഷണി നിലനിൽക്കുകയും ചെയ്യുമ്പോഴും മറുഭാഗത്ത് ഇന്ത്യ ചെയ്തത് മറ്റൊരു പണിയാണ്. എന്തുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശിനെ ആക്രമിക്കുന്നില്ല? ബംഗ്ലാദേശിനെതിരെ ഒരു യുദ്ധം എന്തുകൊണ്ട് ഇന്ത്യ ചെയ്യുന്നില്ല? അവിടെയുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടി, ബുദ്ധമതക്കാർക്ക് വേണ്ടി, ക്രൈസ്തവർക്ക് വേണ്ടി എന്തുകൊണ്ട് ആയുധമെടുത്ത് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ തിരിയുന്നില്ല? ഇതാണ് പലപ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ, ഇന്ത്യയിലെ ചില സംഘടനകളൊക്കെ ചോദിച്ചത്. ഇന്ത്യക്ക് യുദ്ധം ചെയ്തുകൂടെ? ഇന്ത്യക്ക് ആയുധമെടുത്ത് ബംഗ്ലാദേശിനെതിരെ ഇറങ്ങിക്കൂടെ? ഇന്ത്യക്ക് അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് ഒരു 5-6 മിസൈലുകൾ തൊടുത്തുവിട്ടുകൂടെ? അതൊന്നും ഈ പറയുന്നത് പോലെ അത്ര നിസ്സാരമായ കാര്യമല്ല. പക്ഷേ ഇന്ത്യ ചെയ്തത് മറ്റൊന്നാണ്, യുദ്ധത്തെക്കാൾ വലിയ ഒരു പണി. നേരിട്ട് യുദ്ധം ചെയ്ത് ബംഗ്ലാദേശിനെ തകർക്കുന്നതിനേക്കാൾ വലിയൊരു മുട്ടൻ പണി ഇന്ത്യ കൊടുത്തു. ആ പണിയാണ് അരാക്കൻ ആർമി എന്ന വിമത മ്യാൻമാർ സൈന്യം. മ്യാൻമാറിലെ നിരവധി വിമത ഗ്രൂപ്പുകളിലൊന്നാണ് അരാക്കൻ ആർമി. പ്രത്യേകിച്ച് വലിയ സൈനിക ശേഷി ഉള്ള, അതായത് ആയുധങ്ങൾ അത്യാവശ്യമുള്ള ഒരു മുന്നണിയാണ്, ഒരു സേനയാണ്. ആ സേനയ്ക്ക് പൊടുന്നനെ കൂടുതൽ ശക്തി ലഭിക്കുന്നു, ആയുധങ്ങൾ അനവധി ലഭിക്കുന്നു. ആ സേന റഹേം സ്റ്റേറ്റിലേക്ക് വലിയ സൈനിക നീക്കം നടത്തുന്നു. റഹേം സ്റ്റേറ്റും അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ അതിർത്തിയും കടന്ന് ബംഗ്ലാദേശിനുള്ളിൽ കിലോമീറ്ററുകൾ, നൂറുകണക്കിന് കിലോമീറ്ററുകൾ പ്രദേശം അരാക്കൻ ആർമി പിടിച്ചെടുക്കുന്നു. അരാക്കൻ ആർമിയുടെ ആ ഒരു വരവ് തന്നെ കണ്ട് ഭയന്ന് ബംഗ്ലാദേശ് സൈന്യം പിന്തിരിഞ്ഞോടുകയാണ്. തീരെ മോശപ്പെട്ട ഒരു സൈന്യമല്ല ബംഗ്ലാദേശിന്റെ സേന. അത്യാവശ്യത്തിന് ആയുധങ്ങളുണ്ട്, ഫൈറ്റർ ജെറ്റുകളുണ്ട്, ഹെലികോപ്റ്ററുകളുണ്ട്, പീരങ്കിപ്പടയുണ്ട്, അതൊക്കെയുണ്ട്. അത്യാവശ്യം ഒരു നല്ല ശേഷിയുള്ള, തീരെ ദുർബലമെന്ന് പറയാൻ പറ്റാത്ത അത്യാവശ്യം കഴിവുള്ള ഒരു സേനയാണ് ഈ ബംഗ്ലാദേശിന്റെ സൈന്യം. ആ ബംഗ്ലാദേശിന്റെ സൈന്യം പോലും യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിന് നിൽക്കാതെ, പ്രതിരോധത്തിന് നിൽക്കാതെ പിന്തിരിഞ്ഞോടുകയാണ്. അത്രത്തോളം വമ്പൻ വരവാണ് അരാക്കൻ സേന ബംഗ്ലാദേശിലേക്ക് നടത്തിയത്. മറ്റൊരു കാര്യം കൂടിയുണ്ട് ഈ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാത്തതിന്. ഇന്ത്യയുടെ അതിർത്തി, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന 4500ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. ആ കിലോമീറ്റർ ദൂരത്തൊക്കെ തന്നെ ബംഗ്ലാദേശ് സൈന്യം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിക്കും, ഇന്ത്യ ചിലപ്പോൾ അതിർത്തി കടന്ന് ഒരു പ്രകോപനത്തിന് മുതിരും, ഇന്ത്യയുടെ സൈന്യം ചിലപ്പോൾ BSF അതിർത്തി കടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ. അതുകൂടാതെ ഇന്ത്യ തന്ത്രപരമായി നടത്തിയ മറ്റൊരു നീക്കമാണ് ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ മുള്ളുവേലി സ്ഥാപിക്കുക. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ വളരെ വളരെ അധികം ദൂരം മുള്ളുവേലികൾ നിലവിലുണ്ട്. എന്നാൽ കുറേയേറെ പ്രദേശത്ത്, കുറേയേറെ കിലോമീറ്ററുകൾ പ്രദേശത്ത് മുള്ളുവേലികളില്ല. കർഷകർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുകയും ഇന്ത്യയിലെ കർഷകർ അവരുടെ കന്നുകാലികളെയൊക്കെ മേയ്ക്കാൻ വിടുന്നത് നിയമപരമായി പറഞ്ഞാൽ ബംഗ്ലാദേശിനുള്ളിലാണ്. അതിർത്തി നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിനുള്ളിലാണ്. എന്നാൽ ഇന്ത്യയും ബംഗ്ലാദേശും ഒരു സൗഹൃദ രാജ്യമായിരുന്നു അടുത്തിടെ വരെ. അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള പോലീസുകാരോ BSFകാരോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് സൈന്യം പോലും അതിനൊരു വലിയ കുറ്റമായിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന ആളുകളെ തിരിച്ചുവിടാതെയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ആളുകളെ തിരിച്ചുവിടാതെയോ എന്നുള്ള കടുത്ത നടപടികൾ എടുത്തിരുന്നില്ല. എന്നാൽ ബംഗ്ലാദേശിന്റെ ഈ സ്വഭാവം മാറുകയും ബംഗ്ലാദേശിനുള്ളിൽ കടുത്ത വംശഹത്യ നടക്കുകയും ചെയ്ത ഘട്ടത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ മുള്ളുവേലി കൂടുതൽ ബലപ്പെടുത്തുന്നതിനും ഇല്ലാത്ത സ്ഥലങ്ങളിൽ മുള്ളുവേലി ഉണ്ടാക്കുന്നതിനും ശ്രമിച്ചു. ഈ ഘട്ടത്തിൽ ബംഗ്ലാദേശ് സേനയ്ക്ക് വലിയ സംശയമുണ്ടായി, ഇന്ത്യ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണ് അതിർത്തിയിൽ. അങ്ങനെ ബംഗ്ലാദേശ് സൈന്യത്തിന്റെ വലിയൊരു വിഭാഗം ഇന്ത്യ അതിർത്തിയിൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവർ മറുഭാഗത്ത് മ്യാൻമാർ അതിർത്തിയിൽ നിന്ന് വരുന്ന ഒരു പണി തിരിച്ചറിഞ്ഞുമില്ല. പണി തിരിച്ചറിഞ്ഞ ഘട്ടത്തിലേക്ക് അവർക്ക് പ്രതിരോധിക്കാനുമായില്ല. അങ്ങനെ ഇന്ത്യ അതിർത്തിയിൽ സേനാവിന്യാസം നടത്തി ഇന്ത്യയെ മുട്ടി മുട്ടി ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് കാട്ടുകയായിരുന്നു ബംഗ്ലാദേശ്. ആ സമയം കൊണ്ട് പുറകുവശം വഴി അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്തു. ഇപ്പോൾ ഇതാ ആ പിടിച്ചെടുത്ത ഭൂപ്രദേശം എല്ലാം ചേർത്തുകൊണ്ട് പുതിയൊരു രാഷ്ട്രത്തിന്, പുതിയൊരു രാജ്യത്തിന് ഉള്ള അവകാശവാദം ഉന്നയിക്കുകയാണ് അരാക്കൻ ആർമി. ആ അരാക്കൻ ആർമിയുടെ ബുദ്ധരാഷ്ട്രം നിലവിൽ വന്നാൽ ഏറ്റവും അധികം അത് ഗുണപ്പെടുക ഇന്ത്യക്കായിരിക്കും. ഇന്ത്യയോട് കളിച്ച ബംഗ്ലാദേശ് ഇരന്ന് വാങ്ങിയത് മുട്ടൻ പണിയാണ്. ഇന്ത്യ നേരിട്ടൊന്നും ചെയ്തില്ല. ഇന്ത്യ നേരിട്ട് ബംഗ്ലാദേശിനെ ആക്രമിക്കുകയോ ഒരു മൊട്ടുസൂചി കൊണ്ടുപോലും ഇന്ത്യ ബംഗ്ലാദേശിനെ കുത്തി നോവിച്ചില്ല. അപ്പൊ ബംഗ്ലാദേശിന് ഇപ്പോൾ വലിയ പണി ലഭിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം തന്നെ അവർക്ക് നഷ്ടമായിരിക്കുന്നു. അതുമാത്രവുമല്ല, ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ ബംഗ്ലാദേശിനെ വെല്ലുവിളിച്ചുകൊണ്ട് പുതിയൊരു രാഷ്ട്രം ഉദയം ചെയ്തിരിക്കുന്നു. ആ രാഷ്ട്രം എല്ലാ കാലത്തും ബംഗ്ലാദേശിന് തലവേദന തന്നെയായിരിക്കും. ബുദ്ധരാഷ്ട്രമാണ്. ഒരു ക്രൈസ്തവ രാജ്യമുണ്ടാക്കാനാണ് ബംഗ്ലാദേശിൽ കലാപങ്ങൾ ഉണ്ടാക്കിയതെന്ന ഷെയ്ഖ് ഹസീനയുടെ മുൻ ആരോപണങ്ങൾ വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതാ ഒരു ക്രൈസ്തവ രാജ്യം രൂപപ്പെടുന്നതിന് പകരം ഒരു ബുദ്ധ ഹിന്ദു രാജ്യം കൂടി ലോകത്ത് ഉദയം ചെയ്തിരിക്കുന്നു. അരാക്കൻ ആർമി റഖൈൻ സ്റ്റേറ്റിനെ ആസ്ഥാനമാക്കിക്കൊണ്ട് പുതിയൊരു രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ചൈനയ്ക്കും നെഞ്ചിടിപ്പേറ്റിക്കൊണ്ട് ഇന്ത്യയുടെ ആശീർവാദത്തോടു കൂടി ഒരു പുതിയ രാജ്യം ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പണ്ട് കാലത്ത് ഇന്ത്യൻ സർക്കാരുകൾ ചെയ്ത 1971 പാകിസ്ഥാനെ പിളർത്തി ബംഗ്ലാദേശ് ഉണ്ടാക്കുമ്പോൾ ചിറ്റഗോങ് എന്ന പ്രദേശം വേണമെങ്കിൽ ഇന്ത്യക്ക് കയ്യേറാമായിരുന്നു. ചിറ്റഗോങ് കയ്യേറിയിരുന്നെങ്കിൽ നോർത്ത് ഈസ്റ്റിലേക്കുള്ള കുപ്പിക്കഴുത്ത് പോലെയുള്ള റോഡുകളായിരുന്നില്ല പിന്നീട് ഉണ്ടാകുമായിരുന്നത്. ഇന്ത്യക്ക് വിശാലമായി നേരിട്ട് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ അന്ന് സൈനിക മേധാവിമാരുടെ നിർദ്ദേശം പോലും തള്ളിക്കൊണ്ട് അന്ന് ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനമാണ് പിന്നീട് ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റിനെ ബലി കൊടുക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഇന്ന് നോർത്ത് ഈസ്റ്റിൽ കാണുന്ന വലിയ കലാപങ്ങൾക്കും ഉള്ള കാരണമായി മാറിയത്. അതുപോലെ ചരിത്രപരമായ ഒരു മണ്ടത്തനം എന്തായാലും നരേന്ദ്രമോദി സർക്കാർ ചെയ്യില്ല. വളരെ കൃത്യമായ, വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തുന്നു. അങ്ങനെ ബംഗ്ലാദേശിനെ നശിപ്പിച്ചുകൊണ്ട് മ്യാൻമാറിനെ പിളർത്തിക്കൊണ്ട് പുതിയൊരു രാജ്യം ഉദയം ചെയ്യുകയാണ്, ഒരു ബുദ്ധരാജ്യം.